ഏറെ സങ്കടത്തോടെ കേട്ട വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ ഭാമ എന്ന 45-കാരിയും മകളായ ശിവനാഥ് എന്ന 14-കാരനെയും അശ്വാദ് എന്ന 9-കാരനെയും കാണാനില്ലെന്ന വാർത്ത. കണ്ണൂരിനെ ആകെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ഇതാ ഏറെ ദുഃഖകരമായ വാർത്തയാണ് വന്നിട്ടുള്ളത്. അമ്മയെയും രണ്ട് ആൺമക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ ഐക്കോട് മീൻകുന്നിലാണ് സംഭവം. ഇന്നലെ രാത്രി മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. ഇതോടെ നാട്ടുകാർ പലയിടത്തും ഇവർക്കായി തെരച്ചിൽ നടത്തി. ഇന്ന് രാവിലെയാണ് മൂന്നുപേരുടെയും മൃതദേഹം വീട്ടുമുറ്റത്തെ കിണറ്റിൽ കണ്ടതെന്ന് സമീപവാസികൾ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. കുടുംബ പ്രശ്നമാകാം ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.